ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അറുപത് സീറ്റുകളിൽ മത്സരിക്കാൻ സാധ്യത. ആർ ജെ ഡിയുമായി ഒരു ധാരണ ഉണ്ടാക്കിയെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. സീറ്റ് വിഭജനം സംബന്ധിച്ച് മഹാസഖ്യത്തിന്റെയും എൻ ഡി എയുടെയും ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ന് വരാൻ സാധ്യതയുണ്ട്. ബീഹാറിലെ പാറ്റ്നയിൽ ക്യാമ്പ് ചെയ്യുന്ന നമ്മുടെ വാർത്താ സംഘത്തിന്റെ മേധാവി വിനീത വി ജി തത്സമയം ചേരുകയാണ്. വിനീത, ഗുഡ് മോർണിംഗ്. പാറ്റ്നയിലെ ജീവിതമൊക്കെ എങ്ങനെയുണ്ട്?
Very good morning S K N. പാട്നയിലെ ജീവിതം കുഴപ്പമില്ല, ഞങ്ങൾ സുഖമായി മുന്നോട്ട് പോവുകയാണ്. പക്ഷെ അതേസമയം പാട്നയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. എല്ലാ നേതാക്കളും ഡൽഹിയിലേക്കൊക്കെ ചർച്ചയ്ക്ക് പോയ നേതാക്കളൊക്കെ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ പാട്നയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇന്നലെ സാമ്രാട്ട് ചൗധരി ഡെപ്യൂട്ടി സി എം അദ്ദേഹത്തിന്റെ വീട്ടിലൊക്കെ നിർണായകമായിട്ടുള്ള കൂടിക്കാഴ്ചകളും ചർച്ചകളും ഒക്കെ തന്നെ നടന്നിട്ടുമുണ്ടായിരുന്നു. ഏതാണെങ്കിലും ഏറെക്കുറെ രാഷ്ട്രീയ ചിത്രം തെളിയുകയാണ് പാട്നയിൽ നിന്ന് തന്നെ നമുക്ക് പറയാം. ഇന്നലെ വൈകിട്ട് നാല് മണിക്കായിരുന്നു എൻ ഡി എയുടെ വാർത്താ സമ്മേളനം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ആ വാർത്താ സമ്മേളനത്തിൽ വെച്ച് സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് ആദ്യഘട്ടത്തിൽ അറിയിച്ചിരുന്നുവെങ്കിലും ഏതാണ്ട് മൂന്ന് മണിയോടുകൂടി പിന്നീട് ആ വാർത്താ സമ്മേളനം മാറ്റിവെക്കുകയാണ്. അത് ഈ ജെ ഡി യുവും ബി ജെ പിയും തമ്മിൽ ഈ സീറ്റ് ധാരണയിൽ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് ചില തർക്കങ്ങൾ ഉണ്ടായതാണ് കാരണമെന്നാണ് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നാലെ തന്നെ നേതാക്കൾ വീടുകളിലും പാർട്ടി ഓഫീസുകളിലും ഒക്കെ എത്തുകയും നിർണായകമായിട്ടുള്ള ചില കൂടിക്കാഴ്ചകളും ചർച്ചകളും ഒക്കെ തന്നെ നടക്കുകയും ചെയ്തു. ഏതാണ്ട് രാത്രിയോളം ആ ചർച്ചകൾ നീണ്ടുവെന്നാണ് നമുക്ക് പട്നയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ഏതാണെങ്കിലും ഇപ്പോൾ ആ ചർച്ചയിൽ ഏറെക്കുറെ ധാരണയായിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം മഹാസഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്കുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഏതാണ്ട് മൂന്ന് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. പതിനേഴാം തീയതി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. ഈ സഖ്യത്തിൽ ചർച്ചകൾ ഇങ്ങനെ നീണ്ടുപോകുന്നതിൽ ഒരു വിഭാഗം നേതാക്കൾ ഇതിനോടകം തന്നെ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ സീറ്റ് കോൺഗ്രസ് ആവശ്യപ്പെട്ടതാണ് പ്രശ്നങ്ങൾക്കിടയാക്കിയത്, പ്രതിസന്ധി ഉണ്ടാക്കിയത്. ഏതാണെങ്കിലും ഇപ്പോൾ കോൺഗ്രസിന് അറുപത് സീറ്റുകൾ നൽകാമെന്ന് ആർ ജെ ഡി ധാരണയിലെത്തിയിട്ടുണ്ട്. ഏതാണ്ട് നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റുകളിൽ ആർ ജെ ഡിയും മത്സരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ സീറ്റുകൾ ഇത്തവണ നൽകണമെന്ന് ഇടത് പാർട്ടികളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരെയും പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതാണ്ട് മുപ്പത്തിയൊന്ന് സീറ്റുകൾ ഇടത് പാർട്ടികൾക്കായി നൽകിയേക്കും. ഏറെക്കുറെ ചർച്ചകളൊക്കെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങനെ പ്രധാനപ്പെട്ട ഇരു മുന്നണികൾ ഒരു ഭാഗത്ത് ചർച്ചയും തർക്കവും അത് പരിഹരിക്കുന്നതിനുള്ള നടപടികളും ഒക്കെയായി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ബീഹാറിലെത്തിയതിനു ശേഷം കാണാൻ കഴിയുന്ന ഒരു മൂന്നാം മുന്നണിയുടെ ഒരു സാധ്യത കൂടി തന്നെയാണ്. അത് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറിന്റെ ജൻസൂരജ് പാർട്ടിയാണ്. ഇന്നലെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനം അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. അറുപത്തിയഞ്ച് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്.
Okay
ഈ മാസം പതിനഞ്ചോട് കൂടി തന്നെ ഞങ്ങൾ പ്രചരണത്തിലേക്ക് ഇറങ്ങുമെന്നാണ് പാർട്ടി നേതാക്കൾ വ്യക്തമാക്കുന്നത്. ഇങ്ങനെ ഏറെക്കുറെ രാഷ്ട്രീയ ചിത്രം പട്നയിൽ തെളിഞ്ഞു വരുന്നുണ്ട്. S K.
okay thank you Vineetha Vijay. ബീഹാറിലെ പാറ്റ്നയിൽ നിന്നാണ് വിനീത തത്സമയം ചേർന്ന്. നമ്മുടെ വാർത്താ സംഘം അവിടെ തുടരും. ബീഹാർ രാഷ്ട്രീയത്തിന്റെ ആഴങ്ങളിൽ പരിശോധന നടത്തി യഥാവിധം റിപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ വാർത്താ സംഘം പരിശ്രമിക്കുകയും ചെയ്യും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.